പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പരിപാടി എന്താ അറിയോ? ഒരു ബർത്ത്ഡേ പാർട്ടിയാണ്. അപ്പോൾ സർപ്രൈസായിട്ട് നമ്മൾ കൊണ്ടു കൊടുക്കാൻ പോവാട്ടോ. അപ്പോൾ നമ്മുടെ മാണിക്കക്കല്ല് റിയാസിന്റെ ഒരു ബർത്ത്ഡേ പാർട്ടിയാണ്. ഓൻ അറിഞ്ഞിട്ടില്ല നമ്മൾ വരുന്നത്, ബർത്ത്ഡേ ആണെന്നുള്ള അറിയാം. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ എന്ത് ചെയ്തു, പോർച്ചിൽ വെച്ചിട്ട് സാധനം മെല്ലെ കയ്യിലെടുക്കുകയാണ്. എല്ലാവരും ഉണ്ട്, നമ്മളെ കൂട്ടുകാരൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും കൂടി കൂടിയിട്ട് ഇതാ ബർത്ത്ഡേ റിയാസ്. അപ്പോൾ സാധനം എന്ത് ചെയ്തു, മെല്ലെ കയ്യിലെടുത്തിട്ട് നമ്മളകത്തേക്ക് പോവാട്ടോ. എല്ലാവരും ഉണ്ട്. സാധനം കയ്യിലേക്ക് വാങ്ങി ഇതാ ഇരുട്ടത്തിങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. അങ്ങനെ കൂട്ടത്തിലുള്ള ഒരാൾ കോളിംഗ് ബെല്ലടിക്കണോ. നമ്മളെന്ത് ചെയ്യുക, നമ്മൾ മെല്ലെ വാതിലിന്റെ അടുത്തിങ്ങനെ നിൽക്കുകയാണ്. പെട്ടെന്ന് തുറക്കുമ്പോൾ നെട്ടണ്ടേ, അതിന് വേണ്ടി. അപ്പോൾ ഇതാ മെല്ലെ അടിച്ച് മെല്ലെ അടിച്ചിട്ട് ആളിപ്പോൾ തുറക്കും. ആൾ തുറക്കുകയാണ്. നോക്കിയോട്ടോ, ലൈറ്റ് ഇട്ടു കേട്ടോ. അപ്പോൾ ലൈറ്റ് ഇട്ടിട്ട് അതാണ് ആൾ ആകെ നെട്ടി. ഏ ആൾ ആളൊന്ന് ഷോക്കായി കണ്ടിട്ട്. അപ്പോൾ നമ്മൾ സാധനം അവിടെ വെച്ച് അവരെ വൈഫിനെ വിളിച്ചിട്ടാണ്. പക്ഷേ വൈഫ് എണീറ്റില്ല. എല്ലാവരും കണ്ടപ്പോൾ ഒന്ന് മടിയായി. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഇങ്ങനെ കൂടി, കുറേ ആളൊന്നുമില്ല, നാലഞ്ച് പേര് കൂടിയിട്ട് എന്താണ് കേക്ക് പെട്ടെന്ന് കിട്ടിയതാട്ടോ കേക്ക്. നമ്മൾ പള്ളിക്ക ബസാറുള്ള അവിടെ പോയിട്ട് നമ്മൾ കേക്കൊക്കെ വാങ്ങി. അപ്പോഴേക്കും വന്ന് ചോറൊക്കെ തിന്ന് പാത്രം എടുത്ത് വെക്കുകയാണ്. എന്താ നമ്മുടെ കേക്ക് സാധനം നല്ല അടിപൊളി കേക്ക്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേക്ക്. നല്ല അടിപൊളി ഒരു ഫ്ലേവർ കേട്ടോ. അങ്ങനെ അവനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക, അടുക്കളയിൽ നിന്ന് ഇങ്ങനെ വരണ്ടേ. അപ്പോൾ ഞങ്ങൾ വന്നപ്പോൾ ചോറ് കഴിക്കുന്നിടത്തുനിന്ന് പെട്ടെന്ന് നമ്മുടെ അടുത്തേക്ക് വന്നതാണ്. അപ്പോൾ നമ്മളെന്താ കാത്തിക്കണു, ഓരോരുത്തരിങ്ങനെ ഇവിടെ ഇരിക്കുന്നതാ. ഏ കണ്ടില്ലേ, ആലോചിച്ചിരിക്കുകയാണ്. അപ്പോൾ ആളങ്ങനെ കിട്ടണ്ട നമുക്ക്. അപ്പോൾ അതിന് വേണ്ടി ഇങ്ങനെ കാത്തിക്കാണ്. ആളിപ്പോൾ വരും. പ്രതീക്ഷ പോലെ തന്നെ ആൾ പെട്ടെന്ന് വന്ന്. അപ്പോൾ മുറിപ്പിക്കാനുള്ള പരിപാടിയിലാട്ടോ നമ്മളിനി. അങ്ങനെ മാണിക്കക്കല്ല് വരുന്നതിന് മുമ്പ് നമ്മൾ എന്ത് ചെയ്ത്, ആ ചെയർ ഇതൊന്ന് ടീ പോയി ഒന്ന് സെറ്റൊക്കെ ആക്കി വെച്ച് അതാ കട്ട് ചെയ്യാൻ വേണ്ടി ആളെത്തി. എന്നിട്ട് കട്ട് ചെയ്യാണ്. അതാ happy birthday to you, happy birthday to you. എല്ലാവർക്കും അതാ ഓരോരോ പീസ് ഈച്ച കൊടുത്ത്.
അവിടെ നിന്ന് കട്ട് ചെയ്യാട്ടോ. കട്ട് ചെയ്ത് അങ്ങനെ ഓരോരുത്തർക്ക് പീസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് എന്താ പാത്രം കൊണ്ടുവന്നിരുന്നു. പാത്രം പാത്രത്തിലൊക്കെ ആക്കിയിട്ട് കഴിക്കാണ്. എല്ലാവരും കൂടിയും കൂടിയിട്ട് കഴിച്ച്. എന്താ അവന് ഓരോ തട്ടൊക്കെ ആക്കാണ്, ആക്കിയിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ വൈഫിനെ വിളിക്കാണ് കേട്ടോ. വൈഫ് ഞങ്ങളെല്ലാവരും കണ്ടിട്ട് ആൾ തുറക്കണില്ല, കുറേ വിളിച്ചു. ഏ ഇത് ഞങ്ങൾ വേറെ പാർട്ടിന് ഞങ്ങൾ ഫാമിലി സർപ്രൈസ് കൊടുക്കാമെന്ന് വിചാരിച്ചിരുന്നു. അപ്പോൾ നമുക്ക് ചെറിയ ചില സാങ്കേതിക കാരണത്താൽ പറ്റിയില്ല. അപ്പോൾ നമ്മൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അപ്പോൾ ബൈ ബൈ, അസ്സലാമു അലൈക്കും.